ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയത്, അതായത് ഏകദേശം അഞ്ഞൂറടിയിൽ പരം നീളമുള്ള Underwater tunnel aquarium നമ്മുടെ Pathanamthitta ജില്ലയിൽ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ധാരാളം വർണ്ണ വിസ്മയങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ആദ്യത്തെ കാഴ്ച നമ്മെ കൂട്ടിക്കൊണ്ടു പോകുന്നത് ധാരാളം പക്ഷികളുടെ ഒരു ലോകത്തേക്ക് തന്നെയാണ്. പലതരം പക്ഷികൾ നമുക്ക് ചുറ്റും പാറി പറക്കുന്നത് എന്തു മനോഹരമായ ഒരു കാഴ്ചയാണല്ലേ. അത്യാധുനിക സംവിധാനത്തോടു കൂടിയാണ് ഇവിടെ ഇതെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല ഫുൾ എ സിയാണ്. നമുക്ക് ഒരു തരത്തിലും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാത്ത രീതിയിൽ എല്ലാം കണ്ടാസ്വദിക്കാൻ കഴിയും. പിന്നീട് കൗതുകപ്പെടുത്തുന്ന മറ്റൊരു കാഴ്ച ഇതാ ഇതാണ് കണ്ടത്. മാല പോലെ കഴുത്തിൽ അണിഞ്ഞിരിക്കുകയാണ് പാമ്പിനെ. പിന്നീട് ഫോട്ടോസൊക്കെ നമുക്ക് എടുക്കാം. ഇദ്ദേഹത്തിൻ്റെ കൂടെ നിന്നുകൊണ്ട് സെൽഫി എടുക്കാം. അതിനുള്ള സൗകര്യമെല്ലാം ഉണ്ട്. പിന്നീടുള്ള കാഴ്ചകൾ നമ്മെ കൂട്ടിക്കൊണ്ടു പോകുന്നത് പൂക്കളുടെ ലോകത്തേക്കാണ്. ആഹാ, എത്ര മനോഹരമായ പൂക്കളുടെ ലോകത്താണ് നമ്മൾ നിൽക്കുന്നത്. പലതരത്തിലുള്ള പൂക്കൾ കൊണ്ടൊരു കൊട്ടാരം തന്നെ ഇവിടെ തീർത്തിരിക്കുകയാണ്. ഇനി നമ്മൾ പോകുന്നത് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു കാഴ്ചയിലേക്കാണ്. അവതാർ സിനിമയിലുള്ള വിസ്മയ കാഴ്ചകളും ആ ചിത്രത്തിലെ കഥാപാത്രങ്ങളെയും ഇവിടെ മനോഹരമായ രീതിയിൽ സെറ്റ് ചെയ്തിരിക്കുന്നു. ശരിക്കും നമ്മെ അതിശയിപ്പിക്കുന്ന രീതിയിലാണ് ഇവിടെ ഇതെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. ചെറിയ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇത് ഇഷ്ടപ്പെടും ഈ ഒരു കാഴ്ച കണ്ടു കഴിഞ്ഞാൽ. ആ സിനിമയിലെ കഥാപാത്രങ്ങൾ നമുക്ക് മുന്നിൽ നിൽക്കുന്ന പോലെ തന്നെ നമുക്ക് തോന്നിപ്പോകും. അതേപോലെ ശരിക്കും ഒറിജിനാലിറ്റിയിലാണ് ഇവിടെ ഇതെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു കാഴ്ചയിലേക്കാണ്. നവീന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ വിദേശത്തു നിന്ന് കൊണ്ടുവന്ന് കരയിലൊരു കൊട്ടാരം തന്നെ തീർത്തിരിക്കുന്നു. ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളത്തിൽ തീർത്ത സാഗര കാഴ്ചകൾ കണ്ട് കടലിൻ്റെ അടിത്തട്ടിലൂടെ നടന്നു നീങ്ങുമ്പോൾ നമുക്ക് മീതെ മത്സ്യങ്ങൾ നീരാടുന്ന ഒരു കാഴ്ച, ഇതൊരു വേറെ ലെവൽ എക്സ്പീരിയൻസ് തന്നെയാണ്. ആരെ ആകർഷിക്കുന്ന കൗതുക കാഴ്ചകളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. കടലിലുള്ള ധാരാളം മത്സ്യങ്ങളെ നമുക്കിവിടെ കാണാൻ കഴിയും. അടിപൊളി എക്സ്പീരിയൻസ് ആണ്. ആരും ഇത് മിസ്സ് ചെയ്യരുതെന്നാണ് ഞാൻ പറയുന്നത്. കഴിഞ്ഞിട്ടില്ല, ഈ മേളയോടൊപ്പം തന്നെ വാണിജ്യ വിപണന സ്റ്റാളുകളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വിവിധതരം ഗൃഹോപകരണങ്ങൾ, ബുക്ക് സ്റ്റാൾ, ഫാൻസി ഐറ്റംസ് എന്നിങ്ങനെ നൂറിൽ പരം സ്റ്റാളുകൾ. അതുമാത്രമല്ല, അത് ഫുൾ എ സിയുമാണ്. കേരളത്തിൻ്റെ വിവിധ ജില്ലകളിൽ നിന്ന് നാവിൽ കൊതിയൂറുന്ന വിഭവങ്ങൾ ഒരുക്കി വലിയൊരു ഫുഡ് കോർട്ടും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന വിവിധ റൈഡുകളും അമ്യൂസ്മെൻറ്റ് പാർക്കുകളും ഇവിടെ ഒരുക്കിയിരിക്കുന്നു. അടിപൊളിയല്ലേ? എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ടു. Underwater tunnel and tunnel expo എന്ന ഈ ഒരു പ്രോഗ്രാം നടക്കുന്നത് Pathanamthitta ഇടത്താവളം ഗ്രൗണ്ടിലാണ്. നൂറ്റി എൺപത് രൂപയാണ് ടിക്കറ്റ് റേറ്റ്.